sreekrishnapuram ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് വലമ്പിലിമ൦ഗലത്തെ പ്ലാസ്റ്റിക് ഷെഡ്ഡിംഗ് സ്ഥാപനത്തിനെതിരെ നാട്ടുകാർ രംഗത്ത്. പ്ലാസ്റ്റിക് പൊടിക്കുന്നതിന്റെയും രാത്രിയിലെ വലിയ വണ്ടികളുടെ പോക്കും വരവും ശബ്ദമലിനീകരണവും മഴക്കാലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളിൽ വെള്ളം നിറഞ്ഞുള്ള ദുർഗന്ധവും ജനങ്ങളുടെ സ്വൈര്യജീവിതത്തിന് ഭീഷണിയാകുന്നതായാണ് പരാതി.
പ്ലാസ്റ്റിക് ഷെഡ്ഡിംഗ് സ്ഥാപനം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ പരാതി നൽകിയിരുന്നതായും എന്നാൽ ഒരാഴ്ചയ്ക്കകം സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങൾ ആദ്യം തന്നെ ഈ പ്ലാസ്റ്റിക് കമ്പനി വരണതിൻ്റെ മുന്നേ ഞങ്ങൾ പരാതി അവിടെ വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുത്താണ്. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയക്കാരെ മൊത്തം ഞങ്ങൾ കണ്ടാണ്. അതും കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതിനെതിരെ അവരുടെ അടുത്ത് തന്നെ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കമ്പനി ഇവിടെ കൊണ്ടുവരണത് ഞങ്ങൾക്ക് തടസ്സമുണ്ട്. കമ്പനിയുടെ ഉടമസ്ഥന്മാരുടെ അടുത്ത് തന്നെ പറഞ്ഞു. അവർ ഞങ്ങളൊരു വെല്ലുവിളി ഒരവസ്ഥയിലെടുത്ത് ഞങ്ങൾ ഇതിവിടെ വരും, പ്രവർത്തിപ്പിക്കും, ഞങ്ങളിത് ഏതറ്റം വരെ പോവും, ആ രീതിയിൽ അവർ സംസാരിക്കുകയും പഞ്ചായത്തിൽ നിന്നാണെന്ന് വെച്ചാൽ പഞ്ചായത്തിൽ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള കാര്യമല്ലാതെ സപ്പോർട്ടിങ് തീരെ ഇല്ല.
പ്ലാസ്റ്റിക് ഇങ്ങനെ മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ പൊടിച്ച് അപ്പം തന്നെ കൊണ്ടുപോകുന്നു പറഞ്ഞിട്ടാണ് നമ്മളോട് പറഞ്ഞത്. ഇപ്പം അങ്ങനെയല്ല, സാധനങ്ങൾ ദിവസം 2-3 ലോഡൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്ലാസ്റ്റിക് പൊടിക്കുമ്പോഴാണ് ചില ഭയങ്കര സ്മെല്ല്. ഇപ്പം ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ താഴത്തെ ഭാഗത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അവിടെ ഭയങ്കര സ്മെല്ലാണ് ചെല്ലുമ്പോൾ. പിന്നെ കൊതുക് ശല്യം, വെള്ളം എല്ലാത്തിലും വെള്ളം കെട്ടി നിൽക്കും മഴക്കാലമായി കഴിഞ്ഞാൽ. അത് ഞങ്ങൾ പലതവണ മെമ്പറടക്കം പറഞ്ഞതാണ്. അപ്പം മെമ്പർ പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു സ്ഥാപനമാകുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചതാണ്. പിന്നെ പറഞ്ഞത് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ അതിനെ പറ്റിയിട്ടുള്ള യാതൊരു വിവരവും കിട്ടിയിട്ടില്ല.
പഞ്ചായത്ത് മുഖേന പരാതി അറിയിച്ചപ്പോഴും സ്ഥാപനം ഒരിക്കലും ജനങ്ങൾക്ക് ദോഷമായി വരില്ലെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചയക്കുകയാണ് ചെയ്തതെന്നും മഴക്കാലത്ത് കെട്ടിക്കിടന്നിരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊതുക് വളർത്തൽ കേന്ദ്രമായി മാറിയിരുന്നതായും ദുർഗന്ധം വമിക്കുന്നത് കാരണം പരിസരങ്ങളിൽ പോകാൻ പോലും കഴിഞ്ഞിരുന്നില്ലെന്നും പ്രദേശവാസികൾ കുറ്റപ്പെടുത്തി. വിഷയത്തിൽ ഡയറക്ടർ ഓഫ് പഞ്ചായത്തിന് പരാതി നൽകാനും തീരുമാനിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
രാത്രി ടൈം 12 മണി, 1 മണി, 2 മണി ടൈമിലൊക്കെയാണ് മെഷീൻ പ്രവർത്തിച്ച് ഞങ്ങൾക്ക് ഒരു നേരം കടന്നു ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഈ പ്രദേശത്തെ ഈ മെഷീൻ ഓണാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ അടിച്ചുകൊണ്ടിരിക്കുക. ഈ ജനലിലായി നമ്മളിപ്പോൾ ഒരു പാട്ട് വെച്ച എന്താ സ്ഥിതി, ഒരു ചെറിയൊരു ഹോം തിയേറ്റർ വെച്ച് കഴിഞ്ഞാൽ ആ ഹോം തിയേറ്റർ ഓണാക്കി കഴിഞ്ഞാൽ തന്നെ ജനച്ചില്ല് ജർക്ക് ചെയ്യും. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. വീട്ടിൽ കൂടി നാല് പുറം ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ഈ സ്മെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ പൊടിക്കണ ടൈമിൽ സ്മെല്ല് ഇങ്ങനെ വരാൻ തുടങ്ങി. ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നിറയെ അങ്ങോട്ട് ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് പ്ലാസ്റ്റിക് കമ്പനി. പഞ്ചായത്തിൽ ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ പരാതി കൊടുത്തു. അതിന് യാതൊരു ഇതില്ലാതെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ പരാതി കൊടുത്തത് തന്നെ അവർ അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ പരാതി ഇങ്ങനെ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ അവർ ഒരു ഉദ്യോഗസ്ഥൻ പോലും ഞങ്ങളെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഞങ്ങളോട് ഇതിനെക്കുറിച്ചിട്ടൊന്നും അവർ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
സ്ഥാപനം ആരംഭിക്കുന്ന സമയത്ത് തന്നെ പഞ്ചായത്തിന് പരാതി നൽകിയിരുന്നതാണെന്നും പരാതിയിന്മേൽ നടപടിയൊന്നും എടുത്തിരുന്നില്ലെന്നും വാർഡ് മെമ്പർ മണികണ്ഠൻ പാലാങ്കുഴി പറഞ്ഞു. ഇപ്പോൾ സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ 1.5 വർഷമായി ലൈസൻസ് കാലാവധി കഴിഞ്ഞിട്ടെന്ന് അറിഞ്ഞു. പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും മെമ്പർ മണികണ്ഠൻ പാലാങ്കുഴി പറഞ്ഞു.
പ്ലാസ്റ്റിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് പഴയ രണ്ടാം വാർഡിലുണ്ടായിരുന്നതാണ് പ്ലാസ്റ്റിക് കമ്പനി. ഇപ്പം അത് 16-ാം വാർഡിലേക്കായി മാറിയിരിക്കുകയാണ്. അതായത് ഒരു ഏകദേശം ഒരു 2 വർഷം മുമ്പേ ഈ പ്ലാസ്റ്റിക് കമ്പനി തുടങ്ങുന്ന സമയത്ത് വലിയ രീതിയിൽ ആളുകളുടെ പ്രതിഷേധം ഉണ്ടാവുകയും ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് അന്നത്തെ ഒരു പാർട്ടി നേതൃത്വം എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവരിൽ നിന്ന് പരാതി സ്വീകരിച്ചു. ആ പരാതി പഞ്ചായത്തിൽ അന്ന് കൊടുത്തതാണ്. അന്ന് ലൈസൻസ് ഈ കമ്പനിക്ക് ലൈസൻസ് കൊടുത്തിട്ടില്ല. ആ പരാതി സ്വീകരിക്കാതെ, ആ പരാതിയിൽ യാതൊരു നടപടിയെടുക്കാതെ ഈ അന്നത്തെ ഭരണസമിതി അതുമായിട്ട് ലൈസൻസ് കൊടുത്ത് മുന്നോട്ട് പോയി. അതിനുശേഷം ആ പ്ലാസ്റ്റിക് കമ്പനി നടത്തിയിരുന്ന ആൾ മറ്റൊരാൾക്ക് കൈമാറിപ്പോയി. ആ കൈമാറിയ ആൾ ഇപ്പോൾ നിലവിൽ ഞങ്ങൾ പോയി അന്വേഷിക്കുമ്പോഴാണ് ഞാനൊരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രീതിയിൽ ആളുകളുടെ പരാതി കിട്ടുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പോയി അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള പഠനം നടത്തിയപ്പോഴാണ് അതിന് 1.5 വർഷമായിട്ട് ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നറിയാൻ കഴിഞ്ഞത്. ഒരു പഞ്ചായത്തിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു പ്ലാസ്റ്റിക് കമ്പനി ആളുകൾക്ക് വലിയ രീതിയിൽ പാരിസ്ഥിതിക ബുദ്ധിമുട്ടുണ്ടാക്കുകയും അതേപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു പ്ലാസ്റ്റിക് കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മളെ ഒരു ജനപ്രതിനിധി ഉള്ള രീതിയിൽ എനിക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം 40ഓളം ആളുകളുടെ പരാതി എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പഞ്ചായത്തിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി അവർ DMOനും അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോളിനും ഉൾപ്പെടെ പരാതി കൊടുത്തിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ടൊരു നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിലൊരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാനാണ് അവിടുത്തെ ആളുകൾ തീരുമാനിച്ചിരിക്കുന്നത്.
നാട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയും ഹെൽത്ത് ഇൻസ്പെക്ടർ അടക്കമുള്ള സംഘം സ്ഥലം പരിശോധിക്കുകയും തെറ്റായ പ്രവണതകൾ അവിടെ നടക്കുന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. യൂണിറ്റ് പ്രവർത്തിക്കുന്നതിനാവശ്യമായ മുൻകരുതലുകളൊന്നും നടപ്പാക്കിയിട്ടില്ലെന്നാണ് അറിഞ്ഞത്. പഞ്ചായത്ത് സെക്രട്ടറി സ്ഥലം സന്ദർശിച്ചതിനു ശേഷം ഉടമയ്ക്ക് നോട്ടീസ് അയക്കുകയും 50,000 രൂപ പിഴ അടയ്ക്കണമെന്ന് അറിയിക്കുകയും ചെയ്തു. സ്ഥാപന ഉടമ 15 ദിവസത്തിനകം ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട രേഖകൾ സഹിതം പഞ്ചായത്തിൽ നേരിട്ടെത്തി ബന്ധപ്പെട്ടില്ലെങ്കിൽ സ്ഥാപനത്തിനും ഉടമയ്ക്കുമെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ പറഞ്ഞു.
വലമ്പിലിമ മംഗലത്ത് പ്ലാസ്റ്റിക്
ഇലകളിൽ നിങ്ങൾ ഈ കണ്ട ഇലകളിലെല്ലാം ദൈവമുണ്ടെന്നാണ് ഹിന്ദുമതം.
മാലിന്യങ്ങളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് സംസ്കരിക്കുന്നൊരു യൂണിറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് വർഷങ്ങളായിട്ടെന്നുള്ളത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് അറിയാവുന്ന വിഷയമാണ്.
അതല്ലേ ആലിന്റെ ഇലയിലെ ശ്രീകൃഷ്ണൻ ജീവിക്കുന്നത്. ശ്രീകൃഷ്ണൻ ആലിന്റെ ആഗ്രഹം വന്നാൽ ശ്രീകൃഷ്ണൻ ആലിന്റെ ഇലയിടുന്നു. ഭാരം വരുമ്പോ ആലിന്റെ ഇല പറന്ന് താഴെ.
പക്ഷേ തുടക്കത്തിൽ ആ യൂണിറ്റിന് ലൈസൻസും മറ്റും കാര്യങ്ങളും എടുത്തിരുന്നെങ്കിൽ പോലും തുടർ സന്ദർഭങ്ങളിൽ ലൈസൻസ് പുതുക്കുകയോ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോവുകയോ അതിൻ്റെ ചുമതലക്കാർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നടത്തുന്ന നടത്തിപ്പുകാർ കാണിച്ചിട്ടില്ല എന്നതാണ് പഞ്ചായത്തിന് മനസ്സിലാക്കാനായിട്ടുള്ളത്.
അതുകൊണ്ടാണ് ഹിന്ദുക്കളോട് പറയുന്നത് ആലിന്റെ ഇല കീറരുത്. കീറിയാൽ കൃഷ്ണനെ അറിയണമെങ്കിൽ കൃഷ്ണനെ കീറുന്നതിന് തുല്യമായതുകൊണ്ടാണ് ശ്രീകൃഷ്ണ പ്രസംഗി. കൃഷ്ണൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത്യപൂർണമരാഹോ നരസിംഹോ വാമനോ രാമോ രാമ രാമാദി കൃഷ്ണകൽക്കി എന്ന ദശാവതാരങ്ങളിലെ ഏറ്റവും നല്ലത്. എല്ലാം വളരെ 10 അവതാരം വന്നതിൽ അവരെ വരാനിരിക്കുന്നു.
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അവരുടെ യൂണിറ്റ് പരിസരത്ത് അലക്ഷ്യമായി വിതറിക്കിടക്കുകയും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ മറ്റു പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കുന്ന യന്ത്ര സംവിധാനങ്ങളുടെ ശബ്ദമലിനീകരണവും വായുമലിനീകരണവും മഴക്കാലങ്ങളിൽ ജലമലിനീകരണവുമെല്ലാം ഈ ഒരു യൂണിറ്റ് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായി വലമ്പിലിമംഗലം പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പഞ്ചായത്ത് ഭരണസമിതിക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്.
അത് തുടങ്ങി കലികാലം. ഈ 9 അവതാരം വന്നത് എന്തിനാ? ഭൂമിയുടെ ഭാരം അകറ്റാൻ. ഭൂമിയുടെ ഭാരം അകറ്റാനാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ എന്ന ഭൂമിയുടെ ഭാരം നരേന്ദ്രമോദി കൊണ്ടുവരുന്ന ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് അതാണ്. ചരാചരങ്ങളിലെല്ലാം ഞാൻ സ്ഥിതിക്കുന്നു ജീവിക്കുന്നവനെല്ലാം ഞാനുണ്ടെന്നാണ്. ആ ഹിന്ദുമതത്തിന്റെ ദൂരധർമ്മമാണ്. അതാ ഹിന്ദു മതം നല്ലതാണ്.
അവിടെ തദ്ദേശീയരായ ഈ പ്ലാസ്റ്റിക് യൂണിറ്റിൻ്റെ പ്രവർത്തനം വഴി പ്രയാസം ഏറ്റുവാങ്ങുന്ന മനുഷ്യർ അവരെല്ലാവരും പഞ്ചായത്തിന് മുന്നിൽ പരാതി തന്നിട്ടുണ്ട്.
ഹിന്ദു മതത്തിന്റെ ആരാണ് ഉദാഹരണമായി പറയാനുള്ളത്? ഹേ റാം, ഹേ റാം.
ആ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പ്ലാസ്റ്റിക് യൂണിറ്റ് പ്രവർത്തിക്കുന്ന സ്ഥലം ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള അതിന് ജീവനക്കാർ ചുമതലപ്പെടുത്തിയ പഞ്ചായത്ത് ഭരണസമിതി ചുമതലപ്പെടുത്തിയ അനുസരിച്ച് പരിശോധിക്കുകയും ഒട്ടേറെ തെറ്റായ പ്രവണതകൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഹിന്ദുവിന്റെ ഉദാഹരണം. ഹിന്ദു മതത്തിന്റെ പേരിൽ വാമനത്തിന് ഹിന്ദുവിന് വേണ്ടിയാണ്. എന്നാൽ ഹിന്ദു മതത്തിന്റെ സംഭാവന മഹാത്മാഗാന്ധിയാണ്. നാഗപ്പൂരിലെ കിടന്നപ്പോ മഹാത്മാഗാന്ധി ഇരിക്കുന്നുണ്ട്. അവരുടെ ജീവിതമാണ്. മഹാത്മാഗാന്ധി കടന്നപ്പോ ശ്രീരാമനെ
ഏറ്റവും ആദ്യം ആ പ്ലാസ്റ്റിക് ഷെഡ്ഡിങ് യൂണിറ്റ് എന്ന ആ സ്ഥാപനത്തിന് ഗ്രാമപഞ്ചായത്തിൻ്റെ ലൈസൻസ് ഇല്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപകടകരമായ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കുറവ് എന്നത് പഞ്ചായത്ത് അവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
അപ്പൊ മഹാത്മാഗാന്ധി ഒഴിവാക്കുള്ളൂ. നിങ്ങൾ ശ്രീരാമൻ ശ്രീരാമൻ ശ്രീരാമന്റെ സീതയുടെ ഭർത്താവായിരിക്കുന്ന ആ ശ്രീരാമൻ ധർമ്മത്തിന് വേണ്ടി വാദിച്ച ശ്രീരാമൻ, ദശരഥന് വേണ്ടി വാദിച്ച ശ്രീരാമൻ, സ്വന്തം അനുജനായ ഭരതനെ ചക്രവർത്തിയാക്കിയ ശ്രീരാമൻ,
മാത്രമല്ല, ഒരു യൂണിറ്റ് പ്രവർത്തിപ്പിക്കുമ്പോൾ ആവശ്യമായ രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള മുൻകരുതലുകളും അതോടൊപ്പം തന്നെ ലൈസൻസ് ലഭ്യമാക്കാൻ ആവശ്യമായ രീതിയിലുള്ള നടപടിക്രമങ്ങളും അവിടെ പാലിക്കപ്പെട്ടിട്ടില്ല, അവിടെ പ്രാവർത്തികമല്ല എന്നതും ഗ്രാമപഞ്ചായത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്.
ന്യൂനപക്ഷം ആളുകൾ. ഗാന്ധി എന്ന് പറയുന്നത് ഹിന്ദുമതത്തിന്റെ പ്രതിനിധി. ഇതാണ് ഹിന്ദുമതം.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സ്ഥലം സന്ദർശിച്ച് വന്നതിന് ശേഷം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇതിൻ്റെ നടത്തിപ്പ് ചുമതലയുള്ള കമ്പനിയുടെ ഉടമയ്ക്ക് നോട്ടീസ് അയച്ചു എന്ന് മാത്രമല്ല, 50,000 രൂപ പിഴ അടയ്ക്കണമെന്നതും ലൈസൻസ് എടുക്കുന്ന അല്ലെങ്കിൽ പുതുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്.
നാഥുറാം വിനായക ഗോഡ്സെ പറയുന്നത് ഹിന്ദുത്വത്തെ പ്രതിനിധീകരിക്കുന്നതാണ് നരേന്ദ്രമോദി. നരേന്ദ്രമോദി എന്താണ് ഹിന്ദു എന്നത് വേറെ. യശോദാമ്മ എന്ന് പറയുന്നത് പാലിക്കും.
15 ദിവസമാണ് ഇതിന് കാലാവധി നിശ്ചയിച്ചിട്ടുള്ളത്.
എല്ലാം കഴിഞ്ഞ് പറയുമ്പോൾ
15 ദിവസത്തിനകം ആ കമ്പനി ഉടമ കൃത്യമായ രീതിയിൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നില്ല എങ്കിൽ തുടർ നടപടികളിലേക്ക് ഗ്രാമപഞ്ചായത്ത് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
പേടിയാണ് പറഞ്ഞാൽ ഞാൻ ഓ, അങ്ങനെയാണോ? ഞാൻ പണ്ട് അത് ശങ്കരാചാര്യ പറഞ്ഞല്ലോ, ശങ്കരാചാര്യ
തദ്ദേശീയരായ ജനങ്ങൾ അനുഭവിക്കുന്ന പാരിസ്ഥിതിക പ്രയാസങ്ങൾക്ക് പരിഹാരം കാണാൻ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരിക്കുമെന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ.
ഇയാൾ പറഞ്ഞതെന്താ? ഞാൻ വണ്ടിയിലാണ്.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.